AYAMVALLY ഫാമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് IBD വാക്സിൻ എങ്ങനെ നൽകാം എന്നതിനെ പറ്റിയുള്ള ചെറിയൊരു വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇനിയും കടത്തേക്ക് നൂറ് നുള്ളു കടന്നോളി.
അതായത് നമ്മൾ ഡൈലൂട്ടർ എടുത്തതിന് ശേഷം IBD വാക്സിൻ്റെ ഇത് മിക്സ് ചെയ്യുകയും, അതായത് നമ്മൾ ഫുൾ മരുന്ന് ഡൈലൂട്ടർ ഫുൾ എടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യുക.
ഇങ്ങനെ എന്ത് തേങ്ങ നോക്കി കാണാലോ. എന്താ പോലെ
ഒരു 2-3 തവണ നമ്മൾ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക. അതിനുശേഷം
അതുകൊണ്ടോളൂ അവളോട് പറയാൻ
നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഡൈലൂട്ടറിലേക്ക്
നേരെ
തിരിച്ച് ചെയ്യുക.
അതെങ്കിലും ഇങ്ങനെ വിളിക്കണോ? അതൊരു രസം എൻ്റെ അമ്മയ്ക്ക്. അല്ലാണ്ട് എന്താ എനിക്കൊക്കെ നട്ടഭ്രാന്ത് തലയൊക്കെ കൊടുത്തു
പോയോ?
അതിങ്ങോട്ട് കൊടുക്കുമ്പോ
അതിനുശേഷം നമ്മൾ ഓരോ കോഴികളും എടുത്തതിന് ശേഷം കണ്ണിലോ മൂക്കിലോ ഓരോ തുള്ളി ഉറ്റിക്കുകയും
ഇങ്ങോട്ട് ചേർന്ന് അങ്ങോട്ട് ഇവിടെ ഇതിലേക്ക് ഇരുന്നോളൂ. എന്നിട്ട് മുമ്പത്ത് ഇരിക്കണം, ഇതിലേക്ക് അങ്ങോട്ട് കുത്തിരിക്കാൻ നോക്കിയിട്ട് ചായയൊക്കെ കുടിക്കണം.
കണ്ണിലോ മൂക്കിലോ ഉറ്റിക്കുകയാണ് സുഹൃത്തുക്കളെ ചെയ്യേണ്ടത്. ഇതെൻ്റെ ബ്രഹ്മ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അത് മൂക്കിലിതാ മൂക്കിലുറ്റിക്കുകയാണ്. ഇതിനി കുടിവെള്ളത്തിൽ കൊടുത്താൽ യാതൊരു കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ചെണ്ണം ആയതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്.
ഉപ്പാന്റെ വീടി ചായ കുടിച്ച് കഴിക്കേണ്ട നേരായി.
ഇത് ശരിക്ക് R2B IBD ചെയ്യേണ്ടത് 14-നും 28-നും ദിവസങ്ങൾക്കാണ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇത് ഭയങ്കര മാരകമായൊരു രോഗത്തിലേക്കാണ് വരുന്നത്. GAMBARO എന്ന് പറഞ്ഞിട്ടുള്ള ഡിസീസിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇൻഫെക്ഷ്യസ് ബർസൽ എന്നൊരു രോഗത്തിനുള്ള മരുന്നാണ് IBD എന്ന് പറഞ്ഞാൽ IBD വാക്സിൻ. ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച നിറത്തിലുള്ള കാഷ്ടം ഉണ്ടാവുകയും തൂങ്ങി നിൽക്കുകയും ഭയങ്കര നമുക്ക് ഈ ഫാമേഴ്സിന് നഷ്ടം വരുന്ന ഒരു സൂക്കേടാണ് ഇത് ഉണ്ടാവുന്നത്. കുട്ടികളിൽ ഇതൊരു തവണ ചെയ്താൽ മതി. IBD വാക്സിൻ എന്ന് പറഞ്ഞ സാധനം ഒരു തവണ ചെയ്താൽ മാത്രം മതി.
വല്യമ്മ അരി വെന്തിട്ട് നെയ്ച്ചോറാൻ പോകും.
അതായത് നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ലെസോട്ട് അടിച്ചതിന് ശേഷമുള്ള നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞതിന് ശേഷം ഏഴാമത്തെ ദിവസം നമ്മൾ ലെസോട്ട് അടിക്കുക. അതായത് കഴിഞ്ഞ ശനിയാഴ്ച ഈ ലെസോട്ട് അടിച്ചതിന് ശേഷം അടുത്ത ശനിയാഴ്ച അതാ ഇന്ന് ഞങ്ങളിപ്പോൾ IBD അടിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത ആഴ്ച വീണ്ടും IBD അടിച്ചതിന് ശേഷം വീണ്ടും 4 ആഴ്ച നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ വാക്സിനേഷൻ കൊടുക്കുകയും പിന്നീടുള്ള 45-ാമത്തെ ദിവസം നമ്മൾ വിരയിളക്കി അതിനുശേഷം R2B എന്ന ഇഞ്ചക്ഷൻ ചെയ്യുകയാണ് ചെയ്യാറ്. എല്ലാ കോഴികൾക്കും അങ്ങനെ ചെയ്താൽ തന്നെ ഒരു പരിധി വരെ എല്ലാ പ്രതിരോധം ശക്തി നല്ലപോലെ ഉണ്ടാവുകയും ചെയ്യും. പിന്നെന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞാൽ ഒരു സൂക്കേട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വാക്സിനേഷനെ പറ്റി ചിന്തിക്കുക ചെയ്യുന്നത്. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാൻ പറ്റുന്നുണ്ട്. നല്ല പ്രതിരോധം ഉണ്ടാവുകയും എല്ലാം കൊണ്ടും നല്ലതാണ് ഈ വാക്സിനേഷൻ ചെയ്യുന്നത്. എല്ലാ കർഷകരുടെ ഇടയിൽ ഇത് ചെയ്യണോ വേണ്ടയോ, നാടൻ കോഴികൾക്ക് ഇത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊക്കെ ഒരു സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഏത് കോഴിയാണെങ്കിലും ശരി, നമ്മൾ ഇത് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതായത് നമുക്ക് മരണനിരക്കും രോഗങ്ങളുടെ കുറവും എല്ലാം തന്നെ വരുന്നുണ്ട്. ഇത്രയാണ് IBDയെ പറ്റി പറയാനുള്ളത്. പിന്നെ എല്ലാ വാക്സിനേഷനും നമ്മൾ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.